എല്ലാവരും എല്ലാവരും ചോദിക്കുന്നത് മീനാക്ഷിയെ കുറിച്ചും മഹാലക്ഷ്മിയെ കുറിച്ചും തോന്നും ചിലപ്പോ പണ്ടത്തെ ആ പ്രായത്തില് രണ്ടുപേരുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ രണ്ടുപേരുടെ ചെറുപ്പം ഒരേപോലെയാ നമുക്ക് തന്നെ പിന്നീട് കൺഫ്യൂഷൻ ആയിട്ടുണ്ട് അങ്ങനെ വന്ന ഒരു ടൈം ടൈമുണ്ടായിരുന്നു ഇപ്പൊ വളരുമ്പോ അതിന്റേതായ സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്തുള്ള കറക്ഷൻ ഒക്കെ ഉണ്ട് അപ്പൊ ഞങ്ങള് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു ഹോങ്കോങ്ങില് അപ്പൊ അവിടെ പോയിട്ട് നിക്കുകയാണ് അപ്പൊ ഞാൻ എന്തോ ആവശ്യത്തിന് വേണ്ടിട്ട് ലഗേജ് ഒക്കെ റാപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ അവിടെ പോയി എയർപോർട്ടിൽ അപ്പൊ ഞാൻ ചെയ്തിട്ട് വരണം അപ്പൊ അതുവരെ നമ്മുടെ ആള് നിക്കുന്നുണ്ട് പ്രായമായ ഒരു അപ്പൊ കാവ്യ പറഞ്ഞു യു ഗോ എന്നുള്ള ഇവളിങ്ങനെ ഇവള് തിരുത്തൽവാദി ആയിക്കൊണ്ടിരിക്കുകയാണ് ഒരു സെന്ധു പറഞ്ഞപ്പോ അച്ഛ് ഇൻസ് ഓൺ നേടി ഇപ്പോഴത്തെ പിള്ളേരി അവര് അപ്പൊ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു ഇങ്ങനെ മോളിപ്പോ എം ബി ബി എസ് പരീക്ഷ കഴിഞ്ഞു എന്തോ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ സ്കൂളിലെ ആൾക്കാർ പറയുന്നത് നിങ്ങള് ഒന്നും പഠിപ്പിക്കരുത് മാതാപിതാക്കളോട് പറഞ്ഞ ആദ്യത്തെ മീറ്റിംഗ് അതായിരുന്നു ഓക്കെ നിങ്ങളുടെ കുട്ടികൾ ഇവിടെ വരട്ടെ എന്താ പഠിച്ചെന്ന് ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറയുന്നതല്ല പക്ഷെ അവിടെ കുട്ടികളൊക്കെ നമ്മളിവിടെ ഇവരൊന്നും പഠിക്കണമെന്ന് കാണില്ല പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്കാണ് ഈ ഹോംവർക്ക് പക്ഷെ ഹോംവർക്ക് എന്ന് പറഞ്ഞാൽ ഇവക്കുള്ള പണിയാണ് അതെല്ലാ മാതാപിതാക്കൾക്കും അത് കൂടുതൽ അമ്മമാരാണ് ഇപ്പൊ കണ്ടില്ലേ അല്ലേ ഇരുന്ന് ചെയ്യുന്ന കാരണം ഇല്ല കാവ്യ എന്നാലും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ദിലീപാണ് കാരണം കാവ്യ അത്രയും സ്കൂൾ കാലം തൊട്ട് കണ്ട ഒരാളാണ് ദിലീപ് പിന്നെ ഇതാ ഭാര്യയായി ഇപ്പൊ അമ്മയായി ചേച്ചി കാവ്യ ചേച്ചി അപ്പൊ ഈ ഒരു ട്രാൻസിഷൻ എങ്ങനെ നോക്കി കാണുന്നത് റെസ്പോൺസിബിൾ ഒരു പറയുന്ന സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള അമ്മയാണോ പെട്ടെന്ന് പെട്ടെന്ന് അത് ദേഷ്യം വരുന്ന ഒരാളാണ് ഞാൻ പറയാം തല്ല അങ്ങനെ അങ്ങനെയും ചെയ്യരുത് അതിനെ പറഞ്ഞു മനസ്സിലാക്കിയാൽ മതി പിള്ളേർക്കൊക്കെ ഏത് കുട്ടികളാണെങ്കിലും പറഞ്ഞു മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന്റെ ഒരു രീതിയിൽ അവർക്ക് മനസ്സിലാവും അല്ല ഇന്നവരെ മീനോട്ടി പഠിച്ച് ഡോക്ടർ എന്ന് പറയുന്ന സ്ഥലത്ത് വരെ എത്തി പക്ഷെ നമുക്ക് ദൈവം ഇന്നവരെ അനുഗ്രഹിച്ച അവളെ വളരെ ഇതായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ മനസ്സിലാവും ടോൺ മാറിയാ മനസ്സിലാവും അപ്പൊ അതുമല്ലേ പല കുട്ടികൾ കുസൃതികള് തന്നെയാണ് ഈ ഇവക്കൊരാട്ടി കൊടുത്തിട്ടുണ്ട് ഞാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കില് എന്തോ എടുത്തു വായാലും പക്ഷെ പിന്നീട് പിന്നെ ആരെ പോയിട്ട് പുറകെ പോയിട്ട് പിടിക്കുകയാണ് അപ്പൊ ആദ്യം പറഞ്ഞു പക്ഷെ നോക്കിയിട്ട് അപ്പം എനിക്ക് നേരം നോക്കിട്ട് സമയത്തൊക്കെ പോവാം ഞാൻ ഞാൻ മീനാക്ഷി ഉള്ള സമയത്ത് ശരിക്കും പറഞ്ഞാല് എനിക്കത് മിസ് ചെയ്തിരുന്നു ഞാൻ ആ സമയത്ത് എന്റെ സിനിമകൾക്ക് ഭയങ്കര ഹിറ്റുകളും ഞാൻ ഓരോ സിനിമയുടെ പുറകെ ഇങ്ങനെ കണ്ടിന്യൂസ് സിനിമയുടെ പുറകെ പോവല്ല അപ്പൊ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ആ പ്രായം എനിക്ക് ആസ്വദിക്കാൻ പറ്റിട്ടില്ല ആ രണ്ട് മൂന്ന് വയസ്സ് എന്ന് പറയുന്നത് ശരിക്കും മിസ്സിങ് തന്നെയാണ് അതെനിക്ക് ഇവിടെ കിട്ടി കാരണം ആ സമയത്ത് ശരിക്കും കോവിഡ് എല്ലാമായിരുന്നപ്പോ എനിക്ക് അതിൽ വേറൊരു സങ്കടം തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നൊന്നര വർഷം ഒരാ പുറത്തേക്ക് പോകുന്നില്ലേ നമ്മളാരും പിന്നെ ഞാൻ പോയത് നാദക്ഷിടം മോൾഡൻ ആയുഷുവിന്റെ കല്യാണത്തിനാണ് പോയത് പക്ഷെ ദൈവം അനുഗ്രഹിച്ച അപ്പൊ ഒന്നും എനിക്ക് വീട്ടിലാർക്കും കോവിഡ് കിട്ടിയില്ല വേറെ അത്രയും ക്രൗഡിന്റെ ഇടയിലെ എത്ര ദിവസം ഉണ്ടായിരുന്നു കല്യാണം അപ്പൊ എല്ലാവരും ഭയങ്കര ആവേശത്തിൽ അതിന്റെ ഇതിൽ നിൽക്കണത് നമ്മുടെ വീട്ടിൽ ഒരു കല്യാണം നടക്കുന്ന പോലെയാണല്ലേ അത് കഴിഞ്ഞ് പിന്നെ വേറൊരു സ്ഥലത്ത് പോയപ്പോ എവിടെയോ ഒരു എന്തിനോ ഫംഗ്ഷന് പോയപ്പോഴാണ് എനിക്ക് കിട്ടിയോ എന്നൊരു സംശയം ഞാനാണെങ്കിൽ അങ്ങനെ നോക്കാം കുറിച്ചു കാരണം ഞങ്ങൾ പത്ത് പതിമൂന്ന് പേര് ഒരു വീട്ടിലാ അപ്പൊ ഒരു സാധനം വന്നു കഴിഞ്ഞാ അതിനെ പിടിച്ച് മഞ്ഞളേ മുക്കി മറ്റു പറഞ്ഞു ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അടുക്കളയിലൊക്കെ ഒക്കെ പോണത് അത് അങ്ങനെയൊക്കെ ഒരാളെ തൊട്ടപ്പ തന്നെ ഇത് അടിക്കും കൊച്ചൊക്കെ ശീലമായി ജനിച്ചപ്പത്തുടങ്ങി ഈ സാധനം ഒക്കെ കിട്ടിയിട്ട് അതൊക്കെ ഇങ്ങനെ ഇത് കാണിക്കണ ഇങ്ങനെയായി അതിനു ഇത് വീട്ടിൽ കോവിഡ് ഞാൻ കൊണ്ടുവന്നു അത് ആദ്യമായിട്ട് എന്നിട്ട് എല്ലാരും ചിരി തുടങ്ങി ഭയങ്കര സൂക്ഷ്മമായിട്ട് നോക്കിയിട്ട് ഞാൻ കൊണ്ടുവന്നു പറയും എനിക്കാണെങ്കിൽ മറ്റത് പറഞ്ഞിടിയത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇങ്ങനെ ഒന്നും മിണ്ടാൻ പറ്റാണ്ട് എല്ലാവരും സംഭവമായി അങ്ങനെ ഞങ്ങള് മൂന്നുപേര് മാത്രേ അപ്പൊ ചെറുതും പെട്ടു ചെറുതിന് പിടിച്ചു ആ അപ്പൊ പാവം ഇരുപത്തിയൊന്ന് ദിവസം ഞങ്ങടെ മുറിക്കകത്താ ഒരു മുറിക്കകത്ത് ഇരുപത്തൊന്ന് ദിവസം ഇരുന്നിട്ടാണ് പോയത് ദിവസം ക്വാറന്റൈൻ ആയിരുന്നു നമ്മളെന്താ അമ്മയുണ്ട് താഴെ അമ്മയുണ്ട് അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് ഒരു കുഴപ്പമാണ് അമ്മയ്ക്ക് പ്രായമുള്ള അല്ലേ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലൊന്നും നമ്മൾ അവിടെ തന്നെ ഇങ്ങനെ ഇരുന്ന് ഇതാക്കിരുന്നു അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ ഇവിടെ ഇങ്ങനെ വായിച്ചത് കൊണ്ടിരിക്കലും ഒക്കെ ഉണ്ടല്ലോ ഏതും രണ്ട് രണ്ട് ആ സമയത്താണ് അതുകൊണ്ട് എല്ലാവരും വീട്ടിലുള്ളതുകൊണ്ട് പെട്ടെന്ന് മലയാളം സംസാരിക്കാൻ ജനപ്രിയ നായകൻ എന്ന് തന്നെയാണ് നമ്മൾ ഇന്നും ദിലീപിനെ വിളിക്കാറുള്ളത് ദിലീപും മഞ്ജു വാര്യറും ഒന്നിച്ചു കഴിഞ്ഞപ്പോഴുള്ള അതേ സ്നേഹം തന്നെയാണ് ദിലീപും കാവ്യ മാധവനും ഒന്നിച്ച് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഉള്ളതും ദിലീപ് ഇപ്പോൾ രണ്ടു മക്കൾക്കും കാവ്യ മാധവനും ഒപ്പം സന്തുഷ്ട കുടുംബ ജീവിതം നയിക്കുകയാണ് കാവ്യ മാധവനെക്കുറിച്ചും മക്കളെക്കുറിച്ചും ആ ദൗരാതെ പറയുകയാണ് ദിലീപ് ഇന്റർവ്യൂകളിൽ അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറുന്നത്